NEWS UP Malayalam ത്തിലേക്ക് സ്വാഗതം. നിങ്ങൾക്ക് എങ്ങനെയൊക്കെ പണക്കാരനാകാം, അതിന് ഏതെല്ലാം വഴികളുണ്ട് എന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരുന്ന ചാനലാണ് NEWS UP Malayalam. സർക്കാർ ധനസഹായങ്ങൾ മാത്രമല്ല, നമുക്ക് നമ്മുടെ ചെറിയ തുകകൾ കൊണ്ടുപോലും പലതരത്തിലുള്ള ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തി സമ്പന്നനാകാൻ കഴിയും എന്ന് നിങ്ങളെ ബോധ്യപ്പെടുത്തുന്ന ചാനലാണ്. നിങ്ങൾക്ക് മുമ്പ് ഷെയർ മാർക്കറ്റിനെ കുറിച്ച് അത്തരത്തിലുള്ളൊരു വിവരം നൽകിയിരുന്നു. തുടർന്നും ഷെയർ മാർക്കറ്റിൻ്റെ വിശദ വിവരങ്ങൾ നൽകുന്ന എപ്പിസോഡ് പിന്നാലെ വരുന്നുണ്ട്. ഇന്ന് ക്രിപ്റ്റോ കറൻസിയെ കുറിച്ചിട്ടുള്ള വിവരമാണ് പങ്കുവെക്കുന്നത്. പലർക്കും കേട്ടിട്ടുണ്ടാകാം, പക്ഷേ ഇതിനെക്കുറിച്ച് വളരെ വലിയ വിവരങ്ങൾ ഇല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ക്രിപ്റ്റോ കറൻസി എന്നാൽ എന്ത്? ഇന്ത്യയിലുള്ള ഒരാൾക്ക് അതിലേക്ക് നിക്ഷേപിക്കാമോ? എങ്ങനെയൊക്കെ നിക്ഷേപിക്കാം? അതിന് എന്തൊക്കെ രേഖകൾ വേണം? എത്ര പണം വേണം? അതുകൊണ്ടുള്ള മെച്ചമുണ്ടാകുമോ? റിസ്ക് എത്രത്തോളമാണ്? ഇതിൻ്റെ പ്രോഫിറ്റ് കിട്ടിക്കഴിഞ്ഞാൽ അതിന് ടാക്സ് കൊടുക്കണമോ? ഇങ്ങനെയുള്ള എല്ലാ വിവരങ്ങളും ഇന്നത്തെ എപ്പിസോഡിലുണ്ട്. സ്കിപ്പ് ചെയ്യാതെ പൂർണ്ണമായും കാണുക. ക്രിപ്റ്റോ കറൻസി എന്നാണ് ഇന്നത്തെ സബ്ജക്റ്റിൻ്റെ പേര്. ആദ്യം നമുക്ക് നോക്കാം എന്താണ് ക്രിപ്റ്റോ കറൻസി. ക്രിപ്റ്റോ കറൻസി എന്ന് പറഞ്ഞാൽ അത് ഒരു ഡിജിറ്റൽ ട്രാൻസാക്ഷനാണ്. ഇന്ത്യയിലെ ബാങ്കുകളോ അല്ലെങ്കിൽ വിദേശത്തുള്ള ബാങ്കുകളോ ഗവൺമെൻറ്റോ യാതൊരു തരത്തിലും നിയന്ത്രിക്കാത്ത ഒരു ഇൻ്റർനെറ്റ് വഴി മാത്രം നടത്തുന്ന ഒരു ഡിജിറ്റൽ പണം ഇടപാടിനെയാണ് ക്രിപ്റ്റോ കറൻസി എന്ന് പറയുന്നത്. ഒരു സ്ഥാപനവും നിയന്ത്രിക്കുന്നില്ല, സർക്കാരില്ല, ബാങ്കില്ല, ആരും നിയന്ത്രിക്കുന്നില്ല. നമുക്ക് മറ്റൊരാൾക്ക് വേണ്ടി ഒരു മാറ്റിവെക്കുന്ന തുക, മാറ്റുന്ന കൊടുക്കുന്ന തുക, അതിനെ ശരിക്കും ഒരു ഡിജിറ്റൽ ട്രാൻസാക്ഷൻ എന്ന് വേണമെങ്കിൽ പറയാം. ഓൺലൈൻ വഴി നമ്മൾ മാറ്റുന്ന ഒരു തുക, സാങ്കല്പിക തുകയാണ് ഈ ശരിക്കും ഓൺലൈനിൽ മാത്രം അതുണ്ടാവും, നിങ്ങളുടെ കയ്യിൽ കിട്ടില്ല. അതൊരു ഫിസിക്കലായിട്ട് ഹാൻഡ് ഓവർ ചെയ്യുന്ന ഒന്നല്ല. നമ്മളിപ്പോൾ കോയിനായാലും റുപ്പീസായാലും നമ്മൾ ഫിസിക്കലായി ട്രാൻസാക്ഷൻ നടത്തും. നമ്മൾ 100-ഉം 200-ഉം ഒക്കെ മറ്റൊരാളിന് കൊടുക്കും, അയാൾ തിരിച്ചും തരും, നമ്മൾ വാങ്ങും. അതൊരു ഫിസിക്കൽ ട്രാൻസാക്ഷനാണ്. ക്രിപ്റ്റോ കറൻസിയിൽ ഫിസിക്കൽ ട്രാൻസാക്ഷൻ ഇല്ല, ഓൺലൈനായി മാത്രമായിട്ട് നമ്മൾ ഇടപാട് നടത്തും. ഏതൊക്കെയാണ് ക്രിപ്റ്റോ കറൻസികൾ പ്രധാനമായും ഉള്ളത്? ഒന്ന് ബിറ്റ്കോയിൻ എന്നാണ് അറിയപ്പെടുന്ന ഒന്ന്, BTC എന്ന ചുരുക്കപ്പേരിൽ അറിയും. രണ്ടാമത് ഇഥോറിയം എന്ന് പറയുന്ന ഒന്നാണ്, ETH എന്ന ചുരുക്കപ്പേരിലുള്ളതാണ്. മറ്റൊന്ന് USDT, അല്ലാതെ വേറൊന്ന് BNB, വേറൊന്ന് സൊളാന തുടങ്ങിയവയൊക്കെ തന്നെയാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട ഈ ക്രിപ്റ്റോ കറൻസികൾ. ഒരു ബ്ലോക്ക് ചെയിൻ എന്ന സാങ്കേതിക വിദ്യയിലൂടെ ഇത് പ്രവർത്തിക്കുകയാണ് ചെയ്യുന്നത്.
ഇനി അടുത്ത ഇത് കൊണ്ട് ക്രിപ്റ്റോ കറൻസി കൊണ്ട് എന്താണ് ഗുണം എന്നുള്ളത് പ്രത്യേകിച്ച് നമുക്ക് നോക്കാം. ഇതിന് ബാങ്ക് എന്ന് പറയുന്ന ഒന്നിൻ്റെ നിയന്ത്രണമില്ല, സർക്കാരിൻ്റെ നിയന്ത്രണമില്ല, ഇടനിലക്കാരില്ല. പേഴ്സൺ ടു പേഴ്സൺ ആയിട്ട് ഹാൻഡ് ഓവർ ചെയ്യുന്ന ഒരു സാധനമാണ് ഇത്. അതിൻ്റെ ഗുണമെന്ന് പറഞ്ഞാലും ഇത് തന്നെ. നമ്മളെ നിയന്ത്രിക്കാൻ ആരും വരുന്നില്ല, സർക്കാരില്ല, പൊതുമേഖലാ സ്ഥാപനങ്ങളില്ല, അതുപോലെ പിന്നെ ബാങ്കുകളില്ല. അതുകൊണ്ട് തന്നെയാണ് നമുക്ക് പേഴ്സൺ ടു പേഴ്സൺ വഴി ഓൺലൈൻ വഴി ട്രാൻസാക്ഷൻ നടത്തുന്ന ഒരു സംവിധാനമെന്നാണ്. മറ്റൊരു ഗുണമെന്ന് പറഞ്ഞാൽ വളരെ പെട്ടെന്ന് ഇതിൻ്റെ ട്രാൻസാക്ഷൻ നടത്തും, കുറഞ്ഞ മിനിറ്റ് മതി. വിദേശത്ത് നിന്നുള്ള ട്രാൻസാക്ഷൻ ആണെങ്കിലും പെട്ടെന്ന് പെട്ടെന്ന് ഇത് നടത്താൻ നമുക്ക് കഴിയും എന്നുള്ളതാണ്. ഈ നമ്മൾ ഒരു സമയത്ത് ഇന്ന് വാങ്ങുന്ന ഈ ക്രിപ്റ്റോ കറൻസി നാളെ വില കൂടാം, ഇല്ലെങ്കിൽ സെക്കൻഡുകൾക്കുള്ളിൽ വില കൂടാം. അങ്ങനെ വില കൂടുകയാണെങ്കിൽ നമുക്ക് അത് മറ്റൊരാൾ വാങ്ങുകയാണെങ്കിൽ, മറ്റൊരാൾ നിങ്ങൾ വിൽക്കാനും ഒരാൾ വാങ്ങാനും തയ്യാറാവുകയാണെങ്കിൽ നമുക്ക് അതിൻ്റെ ലാഭം കിട്ടും. നമ്മൾ വാങ്ങുന്നത് നമ്മുടെ ഇന്ത്യൻ റുപ്പിയിൽ 100 രൂപയാണ്. അടുത്ത സമയത്തിനുള്ളിൽ നിങ്ങൾക്ക് തലയിലെഴുത്ത് നല്ലതാണെങ്കിൽ 200 രൂപയാകാം. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് 100 രൂപയുടെ ലാഭം കിട്ടുന്നു എന്നുള്ളതാണ്. വേഗത്തിൽ തന്നെ ഇതിൻ്റെ ട്രാൻസാക്ഷൻ നടക്കും, വേഗത്തിൽ തന്നെ ലാഭം ഉണ്ടാകും, വേഗത്തിൽ തന്നെ നഷ്ടവും ഉണ്ടാകും എന്നുള്ളതാണ്. ഇതിൻ്റെ ഫീസോ വളരെ ചെറിയൊരു ഫീസ് മാത്രമേ ഉള്ളൂ എന്നുള്ളതാണ്. അതിൻ്റെ പ്രത്യേകതയും അത് എടുത്തു പറയാനുള്ളത്, ബാങ്കിന് നമ്മൾ ഏതെങ്കിലും തരത്തിലുള്ള ഡിപ്പോസിറ്റോ ഈ ട്രാൻസാക്ഷനുകൾക്കോ കൊടുക്കുന്ന തുകയുടെ അത്രയൊന്നുമില്ല, അതിനേക്കാളും താഴെ നിൽക്കൂ എന്നുള്ളതാണ്. ഇതിൻ്റെ മറ്റൊരു പ്രധാനപ്പെട്ട നാലാമത്തെ ഗുണം ട്രാൻസ്പെറൻസിയാണ്. എല്ലാ ഇടപാടുകളും കൃത്യമായും സുതാര്യമായും അത് അക്കൗണ്ടബിൾ ആയിരിക്കും, ട്രാൻസാക്ഷൻ രേഖപ്പെടുത്തപ്പെടും എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം. ഇനി വേറൊരു ചോദ്യം, ഇത് വാങ്ങിയാൽ നമുക്ക് പണക്കാരനാകാൻ പറ്റുമോ, റിച്ച് ആകുമോ എന്നുള്ളതാണ് ഒരു ചോദ്യം. തീർച്ചയായിട്ടും റിച്ച് ആകാൻ പറ്റും. അതൊക്കെ തന്നെ ഒരു ഷുവർ. ഇപ്പോൾ നിങ്ങൾ റിച്ച് ആവും എന്ന് കരുതി റെക്കമെൻഡ് ചെയ്യാൻ ഒരു സാമ്പത്തികപരമായി ഇത്തരത്തെ കാര്യങ്ങളിൽ ആർക്കും പറയാൻ കഴിയില്ല. ആകാം, ആകാതിരിക്കാം, തകരാം, തകരാതിരിക്കാം, നേട്ടം കിട്ടാം, കിട്ടാതിരിക്കാം. ഇതൊക്കെ നമ്മുടെ ഭാഗ്യം പോലെ ഇരിക്കും എന്നുള്ളതാണ്. ഒന്ന് ചേർത്ത് പറയാം, റിസ്ക് വളരെ കൂടുതലാണ്. അറിവ് വേണം, ക്ഷമ വേണം, അതുപോലെ നമ്മൾ സ്വയം നിയന്ത്രിക്കാനും കഴിയണം. ലാഭം കിട്ടുമ്പോൾ ഉള്ളതെല്ലാം കൊണ്ട് വീണ്ടും ഈ ക്രിപ്റ്റോ കറൻസി വാങ്ങാൻ ഇറങ്ങുന്നവരുണ്ട്. അവർക്കൊക്കെ പലപ്പോഴും ഇത് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കും. അതുകൊണ്ട് ഇതെല്ലാം ക്ഷമയും അറിവും നിയന്ത്രണവും ഒക്കെ ഉള്ളവർ മാത്രമേ ക്രിപ്റ്റോ കറൻസി ഇടപാടിൽ ഇറങ്ങാൻ പാടുള്ളൂ എന്നുള്ളതാണ്. ഇനി ക്രിപ്റ്റോ കറൻസി എങ്ങനെ വാങ്ങാം? അതിന് ഒരു ക്രിപ്റ്റോയുടെ ആപ്പ് നമ്മൾ തിരഞ്ഞെടുക്കാൻ ഉണ്ട്. ആ ആപ്പ് എന്ന് പറഞ്ഞാൽ ഇന്ത്യയിൽ തന്നെ ഉള്ള ആപ്പ് കോയിൻ DCs, WazirX, coin switch, ഇതൊക്കെ നമ്മുടെ ഇന്ത്യയിൽ കിട്ടുന്ന ആപ്പുകളാണ്. ഈ ആപ്പുകളിലൂടെ നമുക്ക് വാങ്ങാൻ നമ്മൾ കഴിയും. വാസിർ കെ, കോയിൻ എന്ന് പറയും, കോയിൻ സ്വിച്ച്, ഇതൊക്കെയാണ് നമുക്ക് ഉള്ളത്. കോയിൻ DCX ആണ് മറ്റൊന്ന്. ഇനി വേറൊന്ന്, നമുക്ക് ഇതിനു വേണ്ടി ക്രിപ്റ്റോ കറൻസി വാങ്ങുന്നതിന് ഈ ആപ്പുണ്ട്. ആപ്പ് നമുക്ക് എന്താണെന്ന് മനസ്സിലായി. ആപ്പ് ഡിസ്ക്രിപ്ഷനിലെ പേര് കൊടുത്തേക്കാം, താല്പര്യമുള്ളവർ അത് ഫോളോ ചെയ്യുക. ഇതിന് വേണ്ടത് നമുക്കൊരു മൊബൈൽ ഫോൺ ഉണ്ടാവണം. കാരണം ഇന്റർനെറ്റ് വഴിയാണ് നമ്മളിതിന്റെ ഇടപാട് നടത്തുക. ഇന്റർനെറ്റ് കണക്ഷൻ വേണം, മൊബൈൽ വേണം, പാൻ കാർഡ് വേണം, ആധാർ വേണം എന്നുള്ളതാണ്. ഇതിനെങ്ങനെയാണ് നമ്മളിതിന്റെ ഡിപ്പോസിറ്റ് ചെയ്യുക? നമ്മൾ UPIയോ ബാങ്ക് ട്രാൻസ്ഫർ മുഖേനയോ നമുക്ക് കോയിൻ വാങ്ങുകയും കോയിൻ നമുക്ക് ഹോൾഡ് ചെയ്യുകയും ചെയ്യാം. വാങ്ങാൻ ഉപയോഗിക്കുന്നത് UPIയോ അല്ലെങ്കിൽ ബാങ്ക് ട്രാൻസ്ഫർ മുഖേനയോ നമുക്കിത് വാങ്ങാൻ കഴിയുകയുള്ളൂ. നേരത്തെ പറഞ്ഞു, ഫിസിക്കലായിട്ട് നമുക്കിതൊന്നും വാങ്ങാൻ കഴിയില്ല എന്നുള്ളതാണ്. ഇതിൽ പ്രധാനപ്പെട്ട ഈ ക്രിപ്റ്റോ കറൻസികൾ ഏതെന്ന് പറഞ്ഞാൽ ബിറ്റ് കോയിനും എഥോറിയവുമാണ് പ്രധാനപ്പെട്ടതാണ്. അത് നിങ്ങൾക്ക് വാങ്ങുന്നതായിരിക്കും തുടക്കത്തിൽ നല്ലത്. ചെറിയ ക്വാണ്ടിറ്റി മാത്രമേ നിങ്ങൾ വാങ്ങാവൂ, കൂടുതൽ ആരും തുടക്കത്തിൽ വാങ്ങരുത്. ഈ കുറച്ച് ലാഭം കിട്ടിക്കഴിഞ്ഞാൽ അത്യാഗ്രഹം ആവുകയും ചെയ്യരുത്. ഇത് പ്രധാനപ്പെട്ട അടുത്തൊരു ചോദ്യം, ഇതിന് ഇന്ത്യയിൽ ഇത് നിരോധിക്കപ്പെട്ടിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളതാണ്. നിരോധിക്കപ്പെട്ടിട്ടില്ല. പക്ഷേ ഇതിന് ഒരു ലീഗൽ ടെൻഡറായി നമുക്ക് കരുതാൻ കഴിയുകയില്ല എന്നുള്ളതാണ്. കാരണം RBIയുടെ പണമൊന്നും അല്ല, ഇത് ഒരു ശരിക്കും ഒരു സാങ്കല്പിക തുകയായി നമ്മൾ വാങ്ങുകയും കൊടുക്കുകയും ഒക്കെ ചെയ്യുന്ന കാര്യമാണ് എന്നുള്ളത് ഒരിക്കൽ കൂടി അടിവരയിട്ട് പറയുന്നു. ഇതിന് ടാക്സ് ഉണ്ടോ? പലർക്കും അറിയേണ്ട ഒരു പ്രധാനപ്പെട്ട ചോദ്യം അതാണ്. ഇന്ത്യയിൽ ടാക്സ് ഉണ്ടോ? ഉണ്ട്. നിങ്ങളുടെ ലാഭത്തിന്റെ 30% നിങ്ങൾ ടാക്സ് ആക്കണം. 1% TDSും പിടിക്കപ്പെടുകയും ചെയ്യും. ഇനി ഇതിനെ സംബന്ധിച്ച് പ്രത്യേകിച്ച് ശ്രദ്ധിക്കാൻ എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഞാൻ എടുത്തു പറയുന്ന ഒരു കാര്യം, കടമെടുത്ത് ഒരിക്കലും ക്രിപ്റ്റോ കറൻസിയിൽ കളിക്കാൻ പോവരുത്. രണ്ട്, ഉള്ള പണം മുഴുവൻ ഒരുമിച്ച് ക്രിപ്റ്റോ കറൻസിയിൽ ഇടരുത്. മൂന്നാമത്, വാട്സാപ്പ് ഗ്രൂപ്പിലോ ഇൻസ്റ്റാഗ്രാമിലോ ഫേസ്ബുക്കിലോ ആരെങ്കിലും ക്രിപ്റ്റോ കറൻസി സംബന്ധിച്ച് ഏതെങ്കിലും തരത്തിലുള്ള പരസ്യം നൽകുന്നെങ്കിൽ നിങ്ങൾ അതൊന്നും വിശ്വസിക്കരുത്. ഇതെല്ലാം തട്ടിപ്പിന്റെ ഒരു മേഖലയാണ് ഈ ഗ്രൂപ്പുകൾ. അതുകൊണ്ട് ഗ്രൂപ്പുകളിലൊന്നും വിശ്വസിക്കരുത്. നിങ്ങൾ ആനുകാലികമായി ഇതിന്റെ സാധ്യതകൾ പഠിച്ചു മനസ്സിലാക്കി മുന്നിട്ടിറങ്ങുകയാണെങ്കിൽ ഇതുവഴി നേട്ടമുണ്ടാക്കിയവരുണ്ട്, ഈ നഷ്ടപ്പെട്ടവരുമുണ്ട്. അതെല്ലാം കൂടി ചേർത്ത് തന്നെ നമ്മൾ കരുതേണ്ടതുണ്ട്. അതുകൊണ്ട് സൂക്ഷിച്ചും ശ്രദ്ധിച്ചും ക്രിപ്റ്റോ കറൻസിയിൽ എടുക്കുക. ഒന്നും കൂടി അവസാനമായിട്ട് ചുരുക്കി പറയുന്നു, റിസ്ക് ഫാക്ടർ കൂടുതലുള്ള മേഖലയാണ്. ഏത് മേഖലയിലും അത് ഉണ്ട് ഇല്ല എന്നുള്ളതല്ല. പക്ഷേ കാശില്ലാത്ത ആളുകൾ പെട്ടെന്നൊന്നും എടുത്ത് ചാടി ചെയ്ത് ചെറുതായി ചെറുതായി ചെയ്ത് നിങ്ങൾക്ക് മുന്നോട്ട് പോകാം. ക്രിപ്റ്റോ കറൻസി സംബന്ധിച്ച് ഇനിയും വരുന്ന എപ്പിസോഡിൽ കുറേ കൂടി വിവരങ്ങൾ നിങ്ങളുമായി പങ്കുവെക്കുന്നുണ്ട്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ ഇനേബിൾ ചെയ്താൽ എല്ലാ സമയത്തും ഇടുന്ന എപ്പിസോഡുകളുടെ ഇൻഫർമേഷൻ നിങ്ങൾക്ക് കിട്ടും. നന്ദി.